ഹലോ, എല്ലാവർക്കും ഞങ്ങളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളെ സെക്കൻഡ് വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്ന് ചക്കിമോള് ചിരിച്ചും കളിച്ചും എവിടത്തേക്കാണെന്നറിയോ? ഇവർ ഈ ചിരിച്ചും കളിച്ചും പാട്ടും പാടിയൊക്കെ പോകുന്നത് ഒരു ചെറിയ ടൂറാണ് കേട്ടോ. ഇവർ അംഗൻവാടിയിൽ നിന്ന് ഒരു ചെറിയൊരു ടൂറ് പോകാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികളെക്കാട്ടി അമ്മമാരാണ് കേട്ടോ ബസ്സിൽ നല്ലോണം ഉള്ളത്. ദൂരെ എവിടെയും പോയില്ല കേട്ടോ, അടുത്തടുത്തുള്ള സ്ഥലത്ത് തന്നെയാണ് പോയത്. പറശ്ശിനി, പിന്നെ പഴയങ്ങാടി പെറ്റ് സ്റ്റേഷൻ, പിന്നെ ഒരു ബീച്ചും കൂടിയും പോയിട്ട്. അപ്പോൾ പറശ്ശിനി പോയത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടാമത് നേരെ പെറ്റ് സ്റ്റേഷനിലേക്കായിരുന്നു കേട്ടോ പോയത്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അകത്ത് പോയതും നേരെ ഞങ്ങൾ പോയത് ഒരു കുതിരേന്റെ അടുത്തേക്കാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാന്നോന്നറിയില്ല, എന്നെ കണ്ടാടും നേരെ എന്റെ അടുത്തേക്കാണ് കേട്ടോ ഇതാ കുതിര നേരെ വന്നത്. ചിലപ്പോൾ എല്ലാവരും വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് കുതിരക്കൊരു ശീലമായിട്ടുണ്ടാവും അത് പോസ് ചെയ്തിരുന്നത്. അങ്ങനെ കുതിരയുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് കുതിര നല്ല സുന്ദരിയായി മുടിയെല്ലാം മടഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ നേരെ പോയത് ഒരു മീനിന്റെ അടുത്തേക്കാണ് കേട്ടോ. അവിടെ നമുക്ക് തീറ്റ തരും. ആ തീറ്റ നമുക്ക് മീനിനൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനെ മീനിന് തീറ്റയൊക്കെ കൊടുത്തു, ചക്കിമോളും കൊടുത്തു, ഞാനും കൊടുത്തു, എല്ലാവരും തീറ്റ വാരിക്കോരി ഇട്ട് കൊടുത്തു. പിന്നെ നേരെ ഒന്ന് ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇവർ രണ്ടുപേരും ഇങ്ങനെ കിട്ടാറില്ല കേട്ടോ. ഇവർ രണ്ടുപേരും ഇവർ കണ്ടാൽ തല്ലാനുണ്ടാവാറ്. പക്ഷേ ഇന്ന് ഞാൻ നല്ലൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീനിനെ കാണിച്ചു തരാം കേട്ടോ. വലിയ മീനാണ്. ഞാൻ എത്തിയപ്പോഴത്തേക്കും അത് മടങ്ങി ആ വഴിക്കേ പോയി. അപ്പം ഞാൻ തിരിച്ചത് ഇപ്പുറത്തേ പോയിട്ട് ഇതാ ഇത്രയും വലിയ മീനാണ് കേട്ടോ. നമ്മളെ കരിമീൻ പോലെയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഏത് മീനാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതാണ് കേട്ടോ അരാപ്പൈമ. നല്ല വലിയ വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ പക്ഷികളെ കണ്ടു. ചക്കിമോക്ക് ഇതെല്ലാം ഒരു അത്ഭുതം കണക്കാണ് കേട്ടോ തോന്നിയത്. ഇവൾ ഈ പക്ഷീനെയൊന്നും ഇതുവരെ കണ്ടിട്ടുമില്ല, ഇങ്ങനെ ഒരു സൂലോ അങ്ങനെയൊന്നും പോയിട്ടുമില്ല. അപ്പോൾ ഇതൊരു നല്ലൊരു അനുഭവമായിരുന്നു.
എല്ലാം നോക്ക്.
കഴുത ചക്കി, കഴുത ചക്കി, പിന്നെ കഴുത ചക്കി തന്നെ.
ചക്കി നീയോലു നീയോലത്.
പിന്നെ എല്ലാവരും ഒന്ന് തത്തേനെയൊക്കെ ഒന്ന് കൈമരുത്തിട്ടോ. ഈ ഡ്രസ്സ് ഇട്ടിട്ട് എന്നെ കാണാൻ ശരിക്കും പള്ളിയിലച്ഛനെ പോലെയില്ലേ? ഡ്രസ്സിന് ടോപ്പിന് നീളം കൂട്ടിയിട്ടാണോ പാൻറ് ആ പാൻറ് ഇട്ടിട്ടാണോ എന്നറിയില്ല. പിന്നെ ചക്കിമോൾ ഇതാ കരയുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ണമോന് ഭയങ്കര വാശിയായിരുന്നു, എനിക്ക് പാമ്പിനെ കയ്യിലിരുത്തണമെന്ന്. ഞാൻ സമ്മതിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ പോട്ടെ, അവന്റെ ഒരാഗ്രഹമല്ലേ, ഇനി ഇങ്ങോട്ടേക്ക് വരില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കയ്യിലിരുത്തിക്കോന്ന് പറഞ്ഞു. പിന്നെ ആ കയ്യും പിടിച്ച് നടത്തായിരുന്നു. അമ്മ എനിക്ക് കൈ കഴുകണം കൈ കഴുകണം എന്ന് പറഞ്ഞിട്ട് എന്തോ ഭാഗ്യം കൊണ്ട് അപ്പുറം പോയാലും ഹാൻഡ് വാഷ് കിട്ടി. അങ്ങനെ കൈയൊക്കെ കഴുകി ഞങ്ങൾ നേരെ
ഒന്നും ചിന്തിക്കണ്ട അല്ലേ?
പോയത്.
ഇതൊന്നും വിൽക്കാൻ വെച്ചതല്ല.
പിന്നെ ഞങ്ങൾ പെറ്റ് സ്റ്റേഷനിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തേക്കല്ല, എല്ലാം കണ്ട് വന്ന സ്ഥലത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ നേരെ ഒരു ആനയുണ്ടായിരുന്നു. ആനയുടെ അടുത്തെല്ലാം പോയി ചക്കിമോള് പറയുന്ന അച്ഛനെയും കൂട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട്.
പോണം,
അവിടെ
പാർക്കിൽ പോണം.
ഈ പെറ്റ് സ്റ്റേഷനോട് ചേർന്ന് തന്നെ നല്ലൊരു അടിപൊളി പാർക്ക് ഉണ്ട് കേട്ടോ. ഒരു 2-3 മണിക്കൂർ കുട്ടികളെയും കൊണ്ട് അതിൻ്റെ ഉള്ളിൽ പോയാൽ പിന്നെ ഒന്നും ചിന്തിക്കണ്ട, അവരവിടുന്ന് കളിച്ചോളും, നമുക്കൊരു സൈഡിൽ വേണമെങ്കിൽ ഇരിക്കാം. അങ്ങനെ കണ്ണമ്മോൻ നേരെ കയറിയതും ഇതാ ഓൻ ഇഷ്ടപ്പെട്ട സംഭവമാണ് ഡ്രോയിങ്, കളറിങ്. അപ്പോൾ ഈ കളറിങ് കണ്ട അവിടെ അമ്മ എനക്ക് കളറിങ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് 100 രൂപയാണ് കേട്ടോ. അങ്ങനെ കളറൊക്കെ ചെയ്തു. അതിനിടക്ക് ഞങ്ങളെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കൂട്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ കളറിങ് പാതി വഴിയിൽ നിർത്തി. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് വന്നിട്ട് വീണ്ടും തുടർന്നു കേട്ടോ. അങ്ങനെ സ്പൈഡർമാനാണ് കേട്ടോ ഇവൻ സെലക്ട് ചെയ്ത ക്യാരക്ടർ. ഒരു ക്യാരക്ടറിന് 100 രൂപയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ കണ്ണമ്മോൻ കളർ കൊടുക്കുന്നുണ്ട്, ചക്കിമോൾ ഇപ്പുറത്ത് ഊഞ്ഞാലാടുന്നുണ്ട്, ഞാൻ വെറുതെ അവിടെ പോസ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട് ഇവരെ രണ്ടുപേരും നടുക്ക്. കണ്ണമ്മോൻ്റെ സ്പൈഡർമാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ടീച്ചർ ഊഞ്ഞാലാടുന്നുണ്ട്. അപ്പോൾ ഇതേ ചക്കിമോള് കളിക്കുന്നത് നോക്കി പിപ്പിമോൾ ഒരു സൈഡിലിരിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണമ്മോൻ സ്പൈഡർമാനെ കംപ്ലീറ്റ് ചെയ്തു. ചക്കി ഊഞ്ഞാലാടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇവൻ സ്പൈഡർമാൻ കംപ്ലീറ്റ് ചെയ്തേ പിന്നെ ഇപ്പുറം വന്ന് എന്നോട് കരയുന്ന, അമ്മ എനിക്ക് നറൂട്ടോക്കും കൂടി കളർ കൊടുക്കണമെന്ന്. അങ്ങനെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് നേരെ അമ്മമ്മേടെ അടുത്ത് പോയി 100 രൂപ വാങ്ങിച്ചിട്ട് ഇതേ വാശിയും പിടിച്ചിട്ട് പോയിട്ട് ആദ്യം കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആടുന്ന് നേരെ ഞങ്ങൾ വിട്ട് ചൂട്ടാട് ബീച്ചിലേക്കാണ് കേട്ടോ. ബീച്ചിൽ പോയി ടീച്ചർ ടിക്കറ്റൊക്കെ എടുത്തു. കുട്ടികൾക്കും ടിക്കറ്റ് ഉണ്ട്, മുതിർന്നവർക്കും ടിക്കറ്റ് ഉണ്ട്. അങ്ങനെ നേരെ ടിക്കറ്റ് എടുത്ത് പാർക്കിലേക്കാണ് വീണ്ടും പോയത്. പിന്നെ ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തളർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനും അമ്മമ്മയും ഒരു സൈഡായിട്ടോ. പിപ്പി മോൾ ഉറങ്ങിയിട്ടുണ്ട്. ബാക്കി എല്ലാ കുട്ടികളും കടലിൽ കളിക്കുന്നുണ്ട് കേട്ടോ. ഇവള് കടലിലേക്ക് ഇറങ്ങിയിട്ടില്ല, ഇവൾക്ക് പേടിയായതുകൊണ്ട്. പിന്നെ തിരിച്ച് വരുന്ന വരുത്താണ് കേട്ടോ കാണുന്നത്. മുമ്പ് കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടാറ്റാ, സബ്സ്ക്രൈബ് കൂടി ചെയ്യാട്ടോ. ടാറ്റാ.